കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ 358, സൂറത്തുൽ അൻആം ആയത്തുകൾ 151 മുതൽ 158 വരെ, പേജ് 581. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل تعالوا أتل ما حرم ربكم عليكم ألا تشركوا به شيئا وبالوالدين إحسانا ولا تقتلوا أولادكم من إملاق نحن نرزقكم وإياهم ولا تقربوا الفواحش ما ظهر منها وما بطن ولا تقتلوا النفس التي حرم الله إلا بالحق ولا تقتلوا النفس التي حرم الله إلا بالحق ذلكم وصاكم به لعلكم تعقلون. ولا تقربوا مال اليتيم إلا بالتي هي أحسن حتى يبلغ أشده وأوفوا الكيل والميزان بالقسط لا نكلف نفسا إلا وسعها وإذا قلتم فاعدلوا ولو كان ذا قربى وبعهد الله أوفوا ذلكم وصاكم به لعلكم تذكرون. وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيله ذلكم وصاكم به لعلكم تتقون. ثم آتينا موسى الكتاب تماما على الذي أحسن وتفصيلا لكل شيء وهدى ورحمة لعلهم بلقاء ربهم يؤمنون. وهذا كتاب أنزلناه مبارك فاتبعوه واتقوا لعلكم ترحمون. أن تقولوا إنما أنزل الكتاب على طائفتين من قبلنا وإن كنا عن دراستهم لغافلين.
أو تقولوا لو أنا أنزل علينا الكتاب لكنا أهدى منهم فقد جاءكم بينة من ربكم وهدى ورحمة فمن أظلم ممن كذب بآيات الله وصدف عنها وسنجزي الذين يصدفون عن آياتنا سوء العذاب بما كانوا يصدفون. هل ينظرون إلا أن تأتيهم الملائكة أو يأتي ربك أو يأتي بعض آيات ربك يوم يأتي بعض آيات ربك لا ينفع نفسا إيمانها لم تكن آمنت من قبل أو كسبت في إيمانها خيرا قل انتظروا إنا منتظرون. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 359, സൂറത്തുൽ അൻആം ആയത്ത് 151, പേജ് 551. ഖുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും. പറയുക, വരുവീൻ, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയ വിഷയങ്ങൾ ഞാൻ വിവരിച്ചു തരാം. രക്ഷിതാവ് നിഷിദ്ധമാക്കി എന്ന് പ്രത്യേകം പറഞ്ഞതിൽ ഒരു മഹത്തായ ഉണർത്തലുണ്ട്. നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഹറാമാക്കിയത്, നിങ്ങളെ വിഷമിപ്പിക്കാനല്ല. അപകടത്തിൽപ്പെട്ടവനെയും പെടാനിടയുള്ളവനെയും ആ അപകടത്തിൽ നിന്ന് മോചനം നേടുവാൻ വഴി കാണിച്ചു കൊടുക്കുന്നത് പോലെ നിങ്ങൾ കരുതണം. ഭക്ഷണമോ വെള്ളമോ മരുന്നോ തരുന്നത് പോലെ. അല്ലാ തുശ്രികൂ ബിഹി ശൈഅ, എന്തെന്നാൽ അവനോട് യാതൊന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. വലാ തഖ്തുലു ഔലാദകും മിൻ ഇംലാഖ്, ദാരിദ്ര്യം നിമിത്തം നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊല്ലരുത്. നഹ്നു നർസുഖുക്കും വഇയ്യാകും, നാമാണ് നിങ്ങൾക്കും അവർക്കും ഉപജീവനം നൽകുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, പാപങ്ങളിൽ വെച്ച് ഏറ്റവും ഭയങ്കരമായത് ഏതാണെന്ന് ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, നിന്നെ സൃഷ്ടിച്ചത് അള്ളാഹുവായിരിക്കെ നീ അവന് സമന്മാരെ ഉണ്ടാക്കലാണ്. പേജ് 582. പിന്നെ ഏതാണെന്ന് ഞാൻ ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, നിന്റെ കുട്ടി നിന്നോടൊപ്പം ഭക്ഷണം കഴിക്കുമെന്ന് ഭയന്ന് നീ അവനെ വധിക്കലാണ്. പിന്നെ ഏതാണെന്ന് ഞാൻ ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, നിന്റെ അയൽക്കാരൻ്റെ ഭാര്യയെ നീ വ്യഭിചരിക്കലാകുന്നു. ശേഷം തെളിവായി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫുർഖാനിലെ 68-ാം വചനം ഓതിക്കേൽപ്പിച്ചു. ബുഖാരി 44-77, മുസ്ലിം 86. ദാരിദ്ര്യം ഭയപ്പെട്ട് മക്കളെ കൊല്ലൽ മഹാപാതകമായാണ് ഇസ്ലാം കാണുന്നത്. മക്കളെ പോറ്റാനും വിദ്യാഭ്യാസം നൽകാനും മറ്റും സാമ്പത്തികമായി കഴിവുണ്ടാകില്ലെന്ന് ആശങ്കിച്ച് മക്കളെ കൊല്ലരുത്. ഉപജീവനം നൽകുന്നത് അള്ളാഹുവാകുന്നു.
ഉപജീവനം നൽകുന്നത് അള്ളാഹുവാണ്. മനുഷ്യന്റെ കണക്കുകൂട്ടലുകൾക്കോ അധ്വാനത്തിനോ കഴിവിനോ സാമർഥ്യത്തിനോ അനുസരിച്ചല്ല ഓരോരുത്തർക്കും ലഭിക്കുന്ന ഭൗതിക വിഭവങ്ങൾ. അതിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് സർവലോക രക്ഷിതാവാകുന്നു. അതുകൊണ്ട് അതിനെപ്പറ്റി ആശങ്ക ആർക്കും വേണ്ട. അവൻ്റെ ഇഷ്ടപ്രകാരം അത് നൽകിക്കൊണ്ടിരിക്കും. ഈ കാര്യത്തിലുള്ള വിശ്വാസക്കുറവാണ് യഥാർത്ഥത്തിൽ സന്താന നിയന്ത്രണം പോലെയുള്ളതിൽ ജനങ്ങൾ അകപ്പെടാൻ കാരണം. സമ്പന്നർ അമിതവ്യയം നടത്തുന്നതും നശിപ്പിക്കുന്നതുമായ വിഭവങ്ങൾ മതിയാകും മനുഷ്യരുടെ പട്ടിണി മാറ്റാൻ. ഭൂമിയിലുള്ള വിഭവങ്ങൾ യഥോചിതം ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് വസ്തുത. വലാ തഖ്റബുൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബതൻ. നീചവൃത്തികളെ അവയിൽ നിന്ന് പ്രത്യക്ഷമായതിനെയും പരോക്ഷമായതിനെയും നിങ്ങൾ സമീപിച്ചു പോകരുത്. എല്ലാത്തരം നീചവും നികൃഷ്ടവുമായ ചെയ്തികളും നിഷിദ്ധമാണ്. അവയിൽ തെളിഞ്ഞതും ഒളിഞ്ഞതും പരസ്യമായതും രഹസ്യമായതും എല്ലാം പെടുന്നു. അത്തരം ദുർവൃത്തികളോടടുക്കുക പോലും ചെയ്യരുതെന്നാണ് ഇവിടെ വിലക്കുന്നത്. വലാ തഖ്തുലുൻ നഫ്സല്ലതി ഹറമ അല്ലാഹു ഇല്ലാ ബിൽ ഹഖ്ഖി. അള്ളാഹു നിഷിദ്ധമാക്കിയ ആളെ ന്യായപ്രകാരമല്ലാതെ നിങ്ങൾ കൊല്ലരുത്. ഒരു മനുഷ്യജീവനെ ആർക്കും ഇല്ലാതാക്കാൻ അധികാരമില്ല, മൂന്ന് കാര്യങ്ങൾ കൊണ്ടല്ലാതെ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും സാക്ഷ്യം വഹിക്കുന്ന ഒരാളുടെ രക്തം മൂന്നിലൊരു കാര്യം കൊണ്ടല്ലാതെ അനുവദനീയമാകുകയില്ല. വിവാഹിതൻ വ്യഭിചരിക്കുക, ഒരാളെ കൊലപ്പെടുത്തിയതിന് പകരം കൊല്ലുക, മതം ഉപേക്ഷിച്ച് സമുദായം വിട്ടുപോകുക. ബുഖാരി 68-78, മുസ്ലിം 16-76. വിവാഹിതനായ വ്യഭിചാരിയെയും കൊലയാളിയെയും മതഭ്രഷ്ടനായവനെയും മാത്രമേ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ പാടുള്ളൂ. ന്യായപ്രകാരമെന്ന് പറഞ്ഞത് ഇതാണ്. ഇവിടെ ഇതിലുള്ളതല്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. ഇവിടെ കൊലപാതകം ഈ മൂന്ന് സാഹചര്യത്തിലും ഇസ്ലാമിക ഭരണകൂടം ഉള്ളിടത്താണ് ബാധകമാകുക എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇസ്ലാം വിട്ടുപോയ ആൾക്ക് അയാൾ റബൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സാധ്യതകളുണ്ട്. ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ ശരിയായി തൗഹീദിൻ്റെ സന്ദേശം ആ ഭരണകൂടം തന്നെ എത്തിക്കും സാധാരണഗതിയിൽ. അപ്പോൾ പിന്നെ ഇസ്ലാം വിട്ടു പോകുന്ന ആൾ എന്ന് പറയുന്നത് അയാൾ ശത്രുപക്ഷത്തേക്കായിരിക്കും കൂറുമാറുക. അപ്പോൾ പല രഹസ്യങ്ങളും ചോർത്താനും മുസ്ലിങ്ങൾക്കെതിരെ ആളുകളെ സംഘടിപ്പിക്കാനൊക്കെ സാധ്യത ഉണ്ട്. ഏതായാലും ഇത്തരം ക്രിമിനൽ നിയമങ്ങൾ അത് ഇസ്ലാമിക ഭരണകൂടം ഉള്ളിടത്താണ്. അതല്ലാതെ അവിടെ പോലും വ്യക്തികളല്ല, അത് ഭരണകൂടത്തിൻ്റെ തീരുമാനപ്രകാരം ആണ് നടത്തപ്പെടുക. ദാലിക്കും വസ്വാക്കും ബിഹി, മേൽപ്പറഞ്ഞതൊക്കെ നിങ്ങളോട് അള്ളാഹു ബലമായി കൽപ്പിച്ചിരിക്കുന്നു. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുവാൻ വേണ്ടി.
കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ 360, സൂറത്തുൽ അൻആം ആയത്ത് 152. വലാ തഖ്റബൂ മാലൽ യതീമി, യതീമിന്റെ സ്വത്തിനെ നിങ്ങൾ സമീപിക്കരുത്. പേജ് 583. ഇല്ലാ ബില്ലതീ ഹിയ അഹ്സനു, ഏറ്റവും നല്ല രീതിയിലൊഴികെ. ഹത്താ യബ്ലുഗ അശുദ്ധഹു, അവൻ അവന്റെ പ്രാപ്തി നേടുന്നതുവരെ അനാഥയുടെ സമ്പത്തിൽ നിന്ന് അവന്റെ അത്യാവശ്യങ്ങൾക്ക് ചെലവഴിക്കാം. അഭിവൃദ്ധിക്ക് വേണ്ടി കച്ചവടമോ കൃഷിയോ ചെയ്യാം. പ്രായം കൊണ്ടും വിവേകം കൊണ്ടും അവൻ പ്രാപ്തി നേടിയാൽ സമ്പത്ത് അവനെ ഏൽപ്പിച്ചു കൊടുക്കണം. വഅൗഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്തി, അളത്തവും തൂക്കവും നീതിപൂർവവും നിങ്ങൾ പൂർത്തിയാക്കുക. വാങ്ങുന്നതും കൊടുക്കുന്നതും ഒരേ അളവിലായിരിക്കണം, ഒരിക്കലും വ്യത്യാസം വരരുത്. ഒരു മണിയോ ഒരു പണത്തൂക്കമോ അറിയാതെ പെട്ടുപോയാൽ കുറ്റമില്ല. മനഃപൂർവ്വം ഒന്നും ചെയ്യരുത്. ലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹാ, യാതൊരാളെയും അയാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ നാം നിർബന്ധിക്കുകയില്ല. മനുഷ്യന് അസാധ്യമായ കാര്യങ്ങൾ മതത്തിലൊരിക്കലും നിയമമാക്കിയിട്ടില്ല. വല്ലതും മനഃപൂർവ്വമല്ലാതെ പിഴവ് സംഭവിച്ചു പോയാൽ അത് പൊറുക്കപ്പെടുമെന്ന സൂചനയും ഇതിലടങ്ങിയിരിക്കുന്നു. വഇദാ ഖുൽതും ഫഅദിലു, നിങ്ങൾ സംസാരിക്കുമ്പോൾ നീതി പുലർത്തുക. വലൗ കാന ദാ ഖുർബ, അവൻ കുടുംബ ബന്ധമുള്ളവനായാലും അടുത്ത ബന്ധുവിന് വേണ്ടി പോലും യാതൊരു അനീതിയും പറയരുത്, പ്രവർത്തിക്കരുത്. വബി അഹ്ദില്ലാഹി ഔഫു, അള്ളാഹുവിനോടുള്ള പ്രതിജ്ഞ നിങ്ങൾ നിറവേറ്റുക. അള്ളാഹുവിനെ റബ്ബായും ആരാധ്യനായും വിശ്വസിച്ചാൽ അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകൾക്കും കീഴടങ്ങി അവനെ മാത്രം ആരാധിക്കുകയും അവനോട് മാത്രം പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കാമെന്നുള്ള പ്രതിജ്ഞയാണത്. അള്ളാഹുവിൻ്റെ ദൂതനിൽ വിശ്വസിച്ചാൽ ആരാധനകളിൽ റസൂലിനെ പിൻപറ്റി ജീവിക്കാം, വ്യത്യാസം ചെയ്യുകയില്ല എന്ന് അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്യലാണത്. അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്തതുകൊണ്ടോ നേർച്ച മുഖേനയോ പുണ്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അള്ളാഹുവിനോടുള്ള പ്രതിജ്ഞയാണത്. അള്ളാഹുവിനെ മുൻനിർത്തി ആരോടെങ്കിലും വല്ല കരാറും ചെയ്താൽ അതും അള്ളാഹുവിനോടുള്ള പ്രതിജ്ഞയാണ്. ഈ എല്ലാ പ്രതിജ്ഞകളും ശരിക്ക് നിറവേറ്റേണ്ടതാകുന്നു. ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തദക്കറൂൻ, മേൽപ്പറഞ്ഞതൊക്കെ നിങ്ങളോട് അള്ളാഹു ശക്തിയായി കൽപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ ചിന്തിച്ച് ഗ്രഹിക്കുന്നതിന് വേണ്ടി. പേജ് 554, ആയത്ത് 153. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, നിശ്ചയമായും ഇത് എൻ്റെ ചൊവ്വായ മാർഗമാകുന്നു. ഫത്തബിഉഹു, അതിനാൽ അത് നിങ്ങൾ പിൻപറ്റുവിൻ. വലാ തത്തബിഉ സുബുല, പല മാർഗങ്ങളെ നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖ ബികും അൻ സബീലി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ആ പല വഴികൾ നിങ്ങളെ വ്യതിചലിപ്പിക്കും. ജാബിർ റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇവർ ഉദ്ധരിക്കുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീളത്തിൽ ഒരു വര വരച്ചു. പിന്നെ ഇതിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും കുറെ വരകളും വരച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഈ നീണ്ട വര അള്ളാഹുവിൻ്റെ നേർമാർഗമാകുന്നു. ഇടത്തോട്ടും വലത്തോട്ടുമുള്ള വരകൾ പിശാച്ചിൻ്റെ മാർഗങ്ങളാകുന്നു. അതോരോന്നിൻ്റെയും തുടക്കത്തിൽ പിശാച്ച് നിന്നിട്ട് ഈ ശരിയായ വഴിയിലൂടെ പോകുന്നവരെ അങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ടിരിക്കും. അഹ്മദ് 41, 42, ഇബ്നു മാജ 11. സഹോദരങ്ങളെ, കാര്യം വളരെ വ്യക്തമാണ്. നേർവഴിയിൽ നമ്മളെ ആക്കിത്തരുവാനായി നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഏതാണ് നേർവഴി, ഏതാണ് വളഞ്ഞ വഴി എന്ന് തിരിച്ചറിയാൻ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമുക്കെന്തു പറ്റി? നേർവഴിയിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ ധാരാളമുണ്ട്. ആ വ്യതിയാനങ്ങളിൽ പെട്ടവരൊക്കെ അതിൽ വാശി പിടിക്കുകയും ചെയ്യുന്നു. ഇതെന്തൊരു ദുരവസ്ഥ! പ്രവാചകൻ വരച്ച വരയാണ് നേർവഴി. അതിനൊരു എതിര് പറയുന്നില്ല, അതിനാരും എതിര് പറയുന്നില്ല. ആളുകളുടെ ബുദ്ധിക്കെന്തു പറ്റി? ഒരു ഹനഫി പള്ളിയിൽ മഗ്‌രിബ് നമസ്കാരത്തിൽ ഞാൻ ജമാഅത്തിൽ പങ്കെടുത്തു. ഇമാം ഫാത്തിഹ ഓതിത്തീർന്നപ്പോൾ നബിചര്യ അനുസരിച്ച് ഞാൻ ശീലിച്ചിരുന്നത് പ്രകാരം ഞാൻ ഉറക്കെ ആമീൻ ചൊല്ലി. അവർക്കെന്നോട് വലിയ വിരോധമുണ്ടായി. അവിടെ ഉറക്കെ ആമീൻ ചൊല്ലിയത് തെറ്റാണെന്ന് അവിടുത്തെ മഹാപണ്ഡിതന്മാർ വാദിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ഇമാമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിഹ ഓതിത്തീരുമ്പോൾ മഅ്മൂമുകൾ കൂട്ടമായി ആമീൻ ചൊല്ലുന്ന ശബ്ദം മുഴങ്ങിക്കേൾക്കാമായിരുന്നു എന്ന് കിതാബിലൊക്കെ പറയുന്നു. അതിപ്പോൾ മേൽ സൂചിപ്പിച്ച നിലയിൽ മാറി. ഇങ്ങനെ എന്തല്ല, ഈ സമുദായത്തിന്റെ ദുരവസ്ഥ അതിദയനീയമായി തീർന്നിരിക്കുന്നു. ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തത്തഖൂൻ. അവൻ നിങ്ങളോട് മേൽപ്രകാരം ബലമായി കൽപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ സൂക്ഷ്മത കാണിക്കുന്നവരാകാൻ വേണ്ടി. കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ 361, സൂറത്തുൽ അൻആം ആയത്ത് 154, പേജ് 584. സുമ്മ ആതൈനാ മൂസൽ കിതാബ, പിന്നെ മൂസാക്ക് നാം വേദം നൽകി. തമാമൻ അലല്ലദി അഹ്സന, നിഷ്കളങ്കമായി പ്രവർത്തിച്ചവർക്ക് പൂർണ്ണതയായിട്ടും, വതഫ്സീലൻ ലികുല്ലി ഷൈഇൻ, എല്ലാ സംഗതികളെയും വിവരിക്കുവാനായിട്ടും, വഹുദം വറഹ്മതൻ, മാർഗദർശകമായും കാരുണ്യമായും, നിഷ്കളങ്കമായി പ്രവർത്തിച്ചവർക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യം പൂർത്തിയാക്കുവാനും എല്ലാ വിഷയങ്ങളും വിശദീകരിക്കുവാനും നേർമാർഗം കാണിച്ചു കൊടുക്കുവാനും കാരുണ്യം നൽകുവാനുമായി മൂസാ നബി അലൈഹിസ്സലാമക്ക് നാം വേദം നൽകി. പേജ് 585. ലഅല്ലഹും ബിലിഖാഇ റബ്ബിഹിം യുഅ്മിനൂൻ, തങ്ങളുടെ റബ്ബുമായുള്ള കൂടിക്കാഴ്ചയിൽ അവർ വിശ്വസിക്കുവാൻ വേണ്ടി. ബനു ഇസ്രായേൽ സമുദായത്തിൽ മൂസ എന്ന് പേരായ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടെന്നും അദ്ദേഹത്തിന് അള്ളാഹു വേദം നൽകിയിട്ടുണ്ടെന്നും ആ വേദം മേൽപ്പറഞ്ഞ ഗുണങ്ങളെ മേൽപ്പറഞ്ഞ ഗുണങ്ങൾ ഉള്ളതാണെന്നും അറബി മുശ്രിക്കുകൾക്ക് അറിയുമായിരുന്നു. അതിനാൽ അവർ യഹൂദികളെ ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. അറബി മുശ്രിക്കുകൾ മതവിരോധികളല്ല, മതത്തിൽ വിശ്വസിക്കുകയും മതത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്നവരായിരുന്നു. അള്ളാഹു പ്രവാചകനെ നിയോഗിക്കലും വേദം അവതരിപ്പിക്കലും ഒരു പഴയ നടപടിയാണെന്ന് അവർക്കറിയാമായിരുന്നു. പിന്നെ എന്താണ് ഖുർആനെ പറ്റി അവരുടെ സ്വഭാവം ഇങ്ങനെയായത്? പേജ് 155, ആയത്ത് 155. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ, ഇത് നാം അവതരിപ്പിച്ച അനുഗ്രഹീതമായ ഗ്രന്ഥമാണ്. ഫത്തബിഊഹു, അതിനാൽ അതിനെ നിങ്ങൾ പിൻപറ്റുക. വത്തഖൂ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുക. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ നൽകപ്പെടുവാനും മതി. ശരിക്കാലോചിക്കാതെ ഒന്നും പരിശോധിക്കാതെ യാതൊരു വീണ്ടു വിചാരവുമില്ലാതെ കണ്ണടച്ച് തള്ളിക്കളയുന്നത് ശരിയല്ലല്ലോ. എന്തൊരു ധിക്കാരമാണിത്. ആയത്ത് 156. അൻ തഖൂലു, നിങ്ങൾ ഇങ്ങനെ പറയുമെന്നുള്ളതിനാൽ, ഇന്നമാ ഉൻസിലൽ കിതാബു അലാ ത്വായിഫത്തൈനി മിൻ ഖബ്ലിന, ഞങ്ങൾക്ക് മുമ്പുള്ള രണ്ടു കൂട്ടർക്ക് മാത്രമാണ് വേദം അവതരിപ്പിക്കപ്പെട്ടത്. വഇൻ കുന്ന അൻ ദിറാസതിഹിം ലഗാഫിലിൻ, ഞങ്ങൾ അവരുടെ പഠനത്തെ സംബന്ധിച്ച് അശ്രദ്ധരായിരുന്നു താനും. ഞങ്ങൾക്ക് മുമ്പുള്ള രണ്ടു കൂട്ടർക്ക് മാത്രമാണ് വേദം അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ഞങ്ങളാണെങ്കിൽ അവരുടെ പാഠങ്ങളെപ്പറ്റി ഒന്നും അറിയാത്തവരായിരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞേക്കുമെന്നുള്ളതിനാൽ ഈ കിതാബ് നിങ്ങൾക്കിറക്കി തന്നിരിക്കുന്നു. അതായത് യഹൂദികൾക്കും ക്രിസ്ത്യാനികൾക്കുമാണ് കിതാബ് ഇറക്കിക്കൊടുത്തത്. ഞങ്ങൾക്കറിയാത്ത ഭാഷയായതുകൊണ്ട് അത് വായിക്കാനും മനസ്സിലാക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞതുമില്ല എന്ന് നിങ്ങൾ പറഞ്ഞേക്കും. അതുകൊണ്ടാണ് ഈ ഗ്രന്ഥം നിങ്ങൾക്ക് തന്നത്. എന്നാൽ മറ്റു ഭാഷക്കാരും ഇതുപോലെ പറയുകയല്ലേ എന്നൊരു ചോദ്യത്തിനിവിടെ അവകാശമുണ്ട്. അതിൻ്റെ മറുപടി, മറ്റു ഭാഷക്കാർക്കെല്ലാം ഈ ദീൻ എത്തിച്ചു കൊടുക്കുവാൻ മുസ്ലിങ്ങളെ അള്ളാഹു ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അതിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. അറബി ഭാഷ പ്രചരിപ്പിക്കലാണ് ഒന്നാമത്തെ മാർഗം. പേജ് 586. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ അതാണ് ചെയ്തത്. സിറിയ, ഇറാഖ്, പേർഷ്യ, ഈജിപ്ത് മുതലായ രാജ്യങ്ങൾ തങ്ങൾക്ക് അധീനമായപ്പോൾ അവിടങ്ങളിലെല്ലാം അറബി ഭാഷ അവർ പ്രചരിപ്പിച്ചു. ആ നാട്ടുകാർ അവരുടെ പഴയ ഭാഷ ഉപേക്ഷിച്ച് അറബിയെ മാതൃഭാഷയായി സ്വീകരിച്ചു. എന്നാൽ പിന്നീട് പേർഷ്യ മാത്രം പഴയതിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ അവരിൽ നിന്ന് ഇഷ്ടമുള്ളവർക്ക് ഖുർആനിൽ നിന്ന് തന്നെ സത്യം ഗ്രഹിക്കാൻ സാധിക്കുമാറായി. ഈ മാർഗമാണ് ഏറ്റവും ശരിയായിട്ടുള്ളത്. രണ്ടാമത്തെ മാർഗം ഖുർആന്റെ സാരം മറ്റു ഭാഷകളിൽ പ്രചരിപ്പിക്കലാകുന്നു. ആയത്ത് 157. ഔ തഖൂലു, അല്ലെങ്കിൽ നിങ്ങൾ പറയും, ലൗ അന്നാ ഉൻസില അലൈനൽ കിതാബു, ഞങ്ങൾക്ക് വേദം അവതരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ലകുന്ന അഹ്ദാ മിൻഹും, ഞങ്ങൾ അവരേക്കാൾ നേർമാർഗം സ്വീകരിച്ചവരാകുമായിരുന്നു. ഫഖദ് ജാഅകും ബയ്യിനത്തും മിർ റബ്ബിക്കും, വഹുദൻ വറഹ്മ. നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്ന് വ്യക്തമായ പ്രമാണവും മാർഗദർശനവും കാരുണ്യവും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ. ഇനി എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് വേദം ഇറക്കി തന്നില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് സത്യമറിയാൻ യാതൊരു മാർഗവും തെളിഞ്ഞു കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പിഴച്ചുപോയത് എന്ന് നിങ്ങൾ പറയും. ഇപ്പോൾ ഈ ഗ്രന്ഥം ഇറക്കിത്തന്നതോടുകൂടി നിങ്ങൾ എന്താണ് വേണ്ടത്? നന്ദിപൂർവം അത് സ്വീകരിക്കുകയല്ലേ നിങ്ങളുടെ കടമ. അനുഭവം എന്താണ്? ഫമൻ അദ്ലമു മിമ്മൻ കദ്ദബ ബിആയാത്തില്ലാഹി വസ്വദഫ അൻഹ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും അതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തവനേക്കാൾ വലിയ അക്രമി ആരാണ്? സനജ്സില്ലദീന യസ്ദിഫൂന അൻ ആയാതിനാ സൂഅൽ അദാബി ബിമാ കാനൂ യസ്ദിഫൂൻ. നമ്മുടെ ആയത്തുകളെ വിട്ട് പിന്തിരിയുന്നവരാരോ അവർക്ക് അവർ പിന്തിരിഞ്ഞുകൊണ്ടിരുന്ന കാരണത്താൽ കഠിന ശിക്ഷ നാം പ്രതിഫലം കൊടുക്കുന്നതാകുന്നു. നിങ്ങൾക്ക് അള്ളാഹു ഇറക്കി തന്ന ഈ വേദഗ്രന്ഥം സ്വീകരിക്കുകയും അത് മറ്റു ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യുകയുമായിരുന്നു നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്തത് നേരെ മറിച്ചാണല്ലോ. ധിക്കാരത്തോടെ നിങ്ങൾ തള്ളിക്കളഞ്ഞു, ജനങ്ങളെ നിഷേധത്തിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തു. കഠിനമായ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആയത്ത് 158. ഹൽ യൻദുറൂന, അവർ കാത്തിരിക്കുന്നുവോ? ഇല്ല അൻ തഅതിയഹുമുൽ മലായികത്തു, മലക്കുകൾ അവരുടെ അടുക്കൽ വരുന്നതിനെയല്ലാതെ, ഔ യഅതിയ റബ്ബുക, അല്ലെങ്കിൽ നിന്റെ റബ്ബ് വരുന്നതിനെയല്ലാതെ, ഔ യഅതിയ ബഅ്ദു ആയാതി റബ്ബിക, അല്ലെങ്കിൽ നിന്റെ റബ്ബിന്റെ ചില ദൃഷ്ടാന്തങ്ങൾ വരുന്നതിനെയല്ലാതെ. മലക്കുകൾ വരിക, നിന്റെ റബ്ബ് വരിക, അല്ലെങ്കിൽ നിന്റെ റബ്ബിന്റെ ചില ദൃഷ്ടാന്തങ്ങൾ വരിക, ഇതല്ലാതെ വല്ലതും അവർ കാത്തിരിക്കുന്നുണ്ടോ? നാനാവിധ തെളിവുകൾ അവർക്ക് വിവരിച്ചു കൊടുത്തു, പല രൂപത്തിലും അവരെ ഉപദേശിച്ചു, ഒന്നും അവരിൽ ഫലപ്പെട്ടില്ല. ഇനി മലക്കുകളോ അള്ളാഹുവോ വന്ന് പറയണമെന്നാണോ അവർ വിചാരിക്കുന്നത്? യൗമ യഅ്തി ബഅ്ദു ആയാതി റബ്ബിക, നിന്റെ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ചിലത് വന്നെത്തുന്ന ദിവസം, ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ, യാതൊരാൾക്കും അയാളുടെ വിശ്വാസം ഫലപ്രദമാവുകയില്ല. ലം തകുൻ ആമനത് മിൻ ഖബ്ലു ഔ കസബത് ഫീ ഈമാനിഹാ ഖൈറാ, മുമ്പ് വിശ്വസിച്ചിട്ടില്ലാത്ത, വിശ്വസിച്ചിട്ട് യാതൊരു നന്മയും ചെയ്യാത്ത യാതൊരാൾക്കും ദൃഷ്ടാന്തങ്ങൾ കാണാൻ വാശി പിടിച്ച് കാണിച്ചു കൊടുക്കുകയും അപ്പോൾ വിശ്വസിക്കുകയും ചെയ്താൽ ആ വിശ്വാസത്തിന് വിലയില്ല. അപ്പോഴത്തെ വിശ്വാസം ശരിയായതല്ല, അത് ഫലപ്രദമാവുകയില്ല. യഥാസമയത്ത് വിശ്വാസം കൈക്കൊണ്ടിരിക്കണം. അവിശ്വാസത്തോടുകൂടി വല്ല നന്മയും ചെയ്തിരിക്കുകയും വേണം. ഫിർഔൻ വെള്ളത്തിൽ മുക്കിയപ്പോൾ ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞു, അത് സ്വീകരിക്കപ്പെട്ടില്ല. ഖുലിൻതളിറു ഇന്നാ മുൻതളിറൂൻ, പറയുക നിങ്ങൾ കാത്തിരുന്നു കൊള്ളുവീൻ, നമ്മളും കാത്തിരിക്കുന്നവരാകുന്നു.